കൈയടിച്ച് തന്നെ സ്വീകരിക്കാവുന്ന മറ്റൊരു പോരാട്ടം. ഒരു പുറത്ത് വടക്കെൻ്റെ കാട് വേലിക്കാട് മണ്ണാർക്കാട് പാലക്കാട് മഞ്ഞ പടയാളികൾ, മറുപുറത്ത് ഷാഡോസ് കരിയോട് മണ്ണാർക്കാട് പാലക്കാട്. ഒരേ നാട്ടിൽ നിന്നും മാരിയാടിന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയെത്തിയ പതിനാല് ചാമ്പ്യൻ പടയാളികൾ. കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുന്ന കായിക പ്രേമികളെ ആവേശത്തിന്റെ ആകാശ ഗോപുരത്തിലേക്ക് കൈപിടിച്ച് ആനയിച്ചു കൊണ്ടുപോകാം. അവസാന പത്തടിയെ ലക്ഷ്യമാക്കി പത്തരമാറ്റ് പോരാട്ടത്തിലേക്ക് രണ്ട് തുല്യ ശക്തികളായി പാലക്കാടിന്റെ പടയണി കോലങ്ങൾ. ആവേശം അത് ആകാശത്തോളം കൊണ്ടെത്തിക്കാൻ ഈ പടക്കളം തേച്ചു മിനുക്കി മതിമതിച്ച് കുതികുതിച്ച് കുലുങ്ങിച്ചിരിക്കുന്ന കുന്തിപ്പുഴി പോലെ, ചിരിയിൽ ചിലങ്ക കെട്ടിയ നെല്ലിപ്പുഴ പോലെ, കാടും മേടും താണ്ടി പുണ്യ തീർത്ഥവും പേറി പതഞ്ഞൊഴുകുന്ന പമ്പയാറ് പോലെ തടഞ്ഞു നിർത്തിയാലും തടുക്കാൻ കഴിയാത്ത പതിനാല് കായിക താരങ്ങൾ കൈയടിച്ചു തന്നെ സ്വീകരിച്ചേ.
ആവേശത്തിന്റെ പോരാട്ടവുമായി തന്നെ വള്ളുവനാടിന്റെ മണ്ണിൽ നിന്ന് ഈ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ വള്ളുവ കോനാതിരിയുടെ നാട്ടങ്കത്തട്ടിലെ പടയാളി കൂട്ടങ്ങളെ ചേർത്ത് കെട്ടി വള്ളുവനാട്ടിൽ കരിമ്പന കൂട്ടങ്ങൾക്ക് മേലെ ഉദിച്ചു നിൽക്കുന്ന സൂര്യശോഭയ്ക്ക് മുകളിൽ താരശോഭയുടെ തിളങ്ങി നിൽക്കുന്ന ഗജരാജ സൂര്യപുത്രനെ പോലെ മംഗലാംകുന്നും മംഗലശ്ശേരിയും കടന്ന് മാലോകരെല്ലാം കാൺകെ മാനത്തോളം തല ഉയർത്തി തന്റെ തലക്കുന്നിക്ക് മുകളിൽ ദേവഗണങ്ങളും ആകാശവും മാത്രമെന്ന് തെളിയിച്ചു കൊടുത്ത അതേ ഇതിഹാസ ചക്രവർത്തിയുടെ നാട്ടിൽ നിന്ന് രണ്ട് ടീമുകൾ, പതിനാല് കായിക താരങ്ങൾ, പറയിപെറ്റ പന്തിരുകുലത്തെ പാലൂട്ടി വളർത്തി പേരുകേട്ട വള്ളുവ കോനാതിരിയുടെ സാമന്ത രാജ്യത്ത് ഇരുകരകളെയും തട്ടിമുട്ടി കുളിരണിയിച്ചൊഴുകുന്ന ജീവവാഹിനി ഭാരതപ്പുഴയുടെ കരയിൽ നിന്ന് ദേശദേശാന്തരങ്ങളിൽ പാടിപ്പതിഞ്ഞ പാരമ്പര്യ പെരുമയുടെ പോർവിളിയുമായി തന്നെ നീലാകാശത്തിന്റെ അനന്ത സീമകൾക്ക് നേരെ ഭൂമി തൊട്ട് ആകാശം വണങ്ങി ഒരു വടമെടുത്ത് ചുഴറ്റി എറിഞ്ഞ് ഈ കളിക്കളത്തിലേക്ക് വിരുന്ന് വന്ന പടയാളി കൂട്ടങ്ങൾ കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച് ഇത് രണ്ട് ചാമ്പ്യൻ തേരാളികളുടെ തേരോട്ടങ്ങളിലേക്ക് കണക്കുകൾ കൂട്ടിയും കിഴിച്ചും തന്നെ കടന്നെത്തിയ മണ്ണാർക്കാടിന്റെ ദേവലോകത്തെ ഗന്ധർവന്മാർ. മത്സരം കൈപ്പിടിയിലൊതുക്കി എഫ് സി കരുവാഞ്ചേരി, ഷാഡോസ് കരിയോട്, മണ്ണാർക്കാട് പാലക്കാട് സെമി ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു. ടൂർണമെന്റിലെ ആറാം.